കേരളത്തിൽ വരുന്ന ജൂൺ മൂന്നിന് ക്ലാസ്സുകൾ ആരംഭിക്കാനിരിക്കുകയാണ് ഈ സാഹചര്യത്തിലാണ് ഏഴാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ അച്ചടിച്ചു വന്നിട്ടുള്ളത് വ്യാപകമായിട്ടുള്ള തെറ്റുകൾ അക്ഷരപേവകളും അതോടൊപ്പം തന്നെ തെറ്റായ സന്ദേശങ്ങളുമാണ് ഈ പ്ലാ പാഠപുസ്തകത്തിൽ എല്ലാം ഉള്ളത് വലിയ ഗൗരവമുള്ളതാണ് ഡി ഡി ഓഫീസിന് മുമ്പിൽ എം എസ് എഫിൻ്റെ ജില്ലാ മേ നേതൃത്വത്തിൽ സമരം നടത്തി ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് സംസാരിച്ചു അവർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു തെറ്റുള്ള വിഷയം ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് വലിയ ഗൗരവമുള്ള വിഷയം തന്നെയാണെന്നാണ് അവരും പറയുന്നത് പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് മൂന്നാം തീയതി ക്ലാസ് തുടങ്ങുമ്പോൾ ഈ പാഠപുസ്തകങ്ങൾ പിൻവലിച്ച് പുതിയ പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അതൊരിക്കലും കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത് കൂടാതെ തന്നെ കേരളക്കരയിലെ കുട്ടികൾക്കുള്ള അവകാശമാണ് നിലവിലുള്ള യൂണിഫോം സംവിധാനം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് ഈ സമയമായിട്ട് പോലും എഴുപത് ശതമാനത്തിൻ്റെ അടുത്തേ എത്തിയിട്ടുള്ളൂ പൂർത്തീകരിച്ചിട്ടുള്ളത് ഇനിയും മുപ്പത് ശതമാനം കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കാൻ വിതരണം നടത്താനുണ്ട് അതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമാണ് പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് എ ആർ വി ആർ ക്ലാസ് റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട വ്യാപകമായ പ്രശ്നങ്ങൾ അങ്ങനെ നിരന്തരമായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾക്കെതിരുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എം എസ് എഫ് ഇവിടെക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത് അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുട്ടികളെ സെറ്റായ സിലബസ് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫി കഴിഞ്ഞ വർഷം പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച ജ്യോഗ്രഫിയാണ് ആ ജിയോഗ്രഫി പാഠപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള പർവ്വതത്തിന് എന്ന് കഴിഞ്ഞ വർഷം കുട്ടികളെ പഠിപ്പിക്കുന്നു ഇപ്രാവശ്യം അത് നേരെ ഒൻപതാം ക്ലാസ്സിലേക്ക് മൂവായിരം ആക്കി ചുര ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ കൊണ്ടുവരുന്നു സത്യത്തിൽ ഈ പാഠപുസ്തകങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് നല്ല അക്കാദമിക്സിനെ വെച്ചിട്ടാണ് പക്ഷെ കേരളത്തിൽ അടുത്തിടെ കാണുന്നത് സി പി എം നടത്തിയാൽ മതി ഇതൊക്കെ എന്നുള്ളതാണ് അതിലേക്ക് കൊണ്ടുപോയാണ് ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരെ വെച്ച് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട പാഠപുസ്തകത്തെ പോലും ഇവൾ വളരെ നെവറായിക്കൊണ്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കുന്നത് ഈ സമരത്തിൽ ഇവിടെ ചാർജ് ഉള്ള ഓഫീസറുമായി സംസാരിച്ചു അവർ പറഞ്ഞു ഉടനെ തന്നെ ഇത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് എല്ലാ തെറ്റുകളും അവർ സമ്മതിച്ചു എല്ലാ പിഴവുകളും ഉണ്ട് എന്നുള്ളത് അവർ സമ്മതിച്ചു അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പ്രശ്നങ്ങൾ പരിഹരിച്ച് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്നാണ് ഇത്രപ്പെട്ടവർ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഇത് ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായി ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ